തിരുനാമം അനുഗ്രഹീത ഈ പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീറ്റിങ്ങിന് അധ്യക്ഷത വഹിക്കുന്ന ബഹുമാന്യ കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ പ്രവീൺ അവർകൾ, ഇവിടെയായിരിക്കുന്ന സെക്ഷൻ സെക്രട്ടറി പാസ്റ്റർ ഷെലിൻ ജോസ്, അതുപോലെ പാസ്റ്റർ സിബി കുഞ്ഞുമോൻ, ആദിയായ അനുഗ്രഹീതരായ ദൈവദാസന്മാർ, കടന്നു വന്നിരിക്കുന്ന ദൈവജനം, കുഞ്ഞുങ്ങളെ എല്ലാവരെയും ഓർത്ത് ദൈവത്തിന് സ്തോത്രം കരേറ്റുന്നു. ഇന്ന് പകലിൽ ഈ ഒരു സെഷനിൽ ബൈബിൾ ക്ലാസ് എടുക്കാനായിട്ട് കർത്താവിൻ്റെ ദാസൻ എന്നെ ക്ഷണിച്ചു. അതിനെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. മുഖവരകളൊന്നും പറഞ്ഞ് ദീർഘിപ്പിക്കാതെ എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യത്തിലേക്ക് പ്രവേശിപ്പാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ഒരു വിഷയം, ഇന്നത്തെ കാലത്ത് നമ്മൾ അറിയുകയും എന്നാൽ അതിൻ്റെ ആഴമായ വശങ്ങൾ മനസ്സിലാകാതെ ഇരിക്കുകയും ചെയ്യുന്ന ഒരു സബ്ജക്റ്റാണ് നമ്മൾ കർത്താവിനെ കണ്ടെത്തി ഇറങ്ങിത്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അതിനെ നമ്മൾ ആദ്യമായി ബൈബിളിൻ്റെ ഭാഷയിൽ പറഞ്ഞ രക്ഷിക്കപ്പെടുക എന്നുള്ളൊരു കാര്യം. എന്തിനാണ് രക്ഷിക്കപ്പെടേണ്ടത്? അതിൻ്റെ ആവശ്യം എന്താണ്? രക്ഷിക്കപ്പെടുന്നത് കൊണ്ടുള്ള ഗുണം എന്താണ്? ഈ കാര്യത്തെ ഇന്ന് ചുരുക്കമായിട്ട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നു. ഒരു വചനഭാഗം വായിക്കാം. മർക്കോസ് എഴുതിയ സുവിശേഷം 16-ാമത്തെ അധ്യായം 16-ാമത്തെ വാക്യം.
വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും.
സ്തോത്രം. നമുക്കൊരു നിമിഷം കൂടെ പ്രാർത്ഥിക്കാം. വലിയവനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി സ്തോത്രം. കടന്നു വന്നിരിക്കുന്ന അങ്ങയുടെ കുഞ്ഞുങ്ങൾക്കായി സ്തോത്രം. ഈ സെക്ഷനിൽ ഞങ്ങൾ അങ്ങയുടെ വചനം പഠിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ ദൈവം ഞങ്ങളെ സഹായിക്കണം. കുഞ്ഞുങ്ങളെ ദൈവം ബലപ്പെടുത്തണമേ. ഇത് ഗ്രഹിപ്പാൻ ആവശ്യമായ എല്ലാ ജ്ഞാനവും അവിടുന്ന് പകരണമേ. ഈ വചനം ഗ്രഹിപ്പാൻ തടസ്സമായി പോരാടുന്ന സകല ഇരുട്ടിൻ്റെ ആധിപത്യങ്ങളെയും അവിടുന്ന് ശാസിക്കണം. പരിശുദ്ധ ആത്മാവിൻ്റെ നിറവിൽ നിന്നുകൊണ്ട് ഈ വചന സത്യങ്ങളെ വെളിപ്പെടുത്തുവാൻ ആവശ്യമായ കൃപ അടിയൻ്റെ മേലും പകർന്ന് അങ്ങ് സഹായിക്കേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. തിരുകരങ്ങളിൽ ഏൽപ്പിക്കുന്നു യേശു കർത്താവിൻ വിലയേറിയ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ഈ വചനഭാഗം നമുക്ക് വളരെ വളരെ സുപരിചിതമായൊരു തിരുവചന ഭാഗമാണ്. എപ്പോഴും സ്നാന ശുശ്രൂഷ നടക്കുന്ന സമയത്ത് വായിക്കുന്ന ഒരു വചനമാണ്.
ആ വായനയ്ക്ക് മുൻപേ സ്നാനപ്പെടുന്ന വ്യക്തി പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടുന്ന ഒരു വചനഭാഗം, വിശ്വസിക്കുക, സ്നാനമേൽക്കുക. കർത്താവ് ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിന് മുൻപേ ദൈവസഭയെ പരമേൽപ്പിച്ച പ്രധാനപ്പെട്ട കാര്യം രക്ഷ എന്നുള്ളൊരു കാര്യം, രക്ഷിക്കപ്പെടുക. എന്താണ് രക്ഷിക്കപ്പെടുക? രക്ഷിക്കപ്പെടേണ്ടതിന് കർത്താവ് തന്നെ പറഞ്ഞ രണ്ട് കാര്യം: ഒന്ന് വിശ്വസിക്കുക, രണ്ട് സ്നാനമേൽക്കുക. ഈ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ ദൈവത്തെ വിശ്വസിക്കുന്ന അനേകരെ ലോകത്ത് കാണുവാൻ കഴിയും, ദൈവവിശ്വാസമുള്ളവർ. പക്ഷേ ആ എല്ലാവർക്കും രക്ഷ ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിശ്വസിച്ചാൽ, ദൈവത്തെ വിശ്വസിച്ചാൽ നമുക്ക് രക്ഷയുണ്ടാകുമോ? ഇവൻ വിശ്വസിച്ചു, സ്നാനമേറ്റു, അത് മതിയോ എന്നുള്ളതാണ് ഇന്ന് പരിശോധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. നമ്മുടേതായ ക്രിസ്തീയ ജീവിതം, അതായത് ക്രിസ്തുവിലേക്ക് നമ്മൾ അടുത്തു വരുന്നൊരു സമയം, നമ്മൾ യേശുവിനോട് അടുക്കുന്നൊരു സമയം, അത് ഒരു പക്ഷേ 14-ാമത്തെ വയസ്സിലായിരിക്കാം, 12-ാമത്തെ വയസ്സിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു CA ക്യാമ്പിലായിരിക്കാം. വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ ദൈവവചനം മനസ്സിലാക്കുമ്പോൾ നമ്മൾ തീരുമാനമെടുക്കാനായിട്ട് മുൻപോട്ട് വരുന്ന ആ ഒരു സമയം, ആ സമയത്ത് നമ്മുടെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നത്, ഈ രക്ഷിക്കപ്പെടലിലൂടെ എന്താണ് നടക്കുന്നത് എന്നുള്ളതാണ് പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഈ വചനം നോക്കിയേ, ഇവിടെ കാണുന്നൊരു കാര്യം, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. അപ്പോൾ എന്താണ് വിശ്വസിക്കേണ്ടത്? എന്താണ് നമ്മൾ വിശ്വാസത്തിൽ ആഴമായി മനസ്സിലാക്കേണ്ടത്? ഒന്നാമതായിട്ട് പറയുന്നൊരു കാര്യം, യേശു മാത്രം ദൈവമെന്നുള്ള വിശ്വാസം രക്ഷയ്ക്ക് ആധാരമാണ്. കൂട്ടത്തിലൊരു ദൈവമല്ല യേശു. സ്നാനപ്പെടുന്ന ഒരു വ്യക്തി മനസ്സിലാക്കേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യം യേശു മാത്രമാണ് ദൈവമെന്നുള്ളത്. ലോകത്തിൽ അനവധി ദൈവങ്ങളുണ്ട്, ദൈവാരാധനകളുണ്ട്. പക്ഷെ സ്നാനപ്പെടുവാൻ ഉദ്ദേശിക്കുന്നൊരു വ്യക്തി അറിഞ്ഞിരിക്കേണ്ടുന്നൊരു സത്യം, അല്ലെങ്കിൽ വിശ്വസിച്ചിരിക്കേണ്ടുന്നൊരു സത്യം, യേശു മാത്രമാണ് ദൈവം. ഇതാണ് പ്രത്യേകത.
ഇനി ഇവിടെ നോക്കിയേ, ഈ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ. കേവലം ഈ വിശ്വാസം നമുക്കുണ്ടായാൽ മതിയോ, അതോ എന്തെങ്കിലും ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ടോ? അതിനൊരു വചനം കൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കുകയാണ്. മത്തായി സുവിശേഷം 19-ാമത്തെ അധ്യായം. മത്തായി സുവിശേഷം 19-ാമത്തെ അധ്യായം അതിൻ്റെ 16 മുതൽ വായിക്കും.
അനന്തരം ഒരുത്തൻ വന്ന് അവനോട്, ഗുരോ, നിത്യജീവനെ പ്രാപിപ്പാൻ ഞാൻ എന്തു നന്മ ചെയ്യണമെന്ന് ചോദിച്ചതിന് അവൻ,
ഇതൊരു ഉപമ കർത്താവ് പറയുകയാണ്. ഈ വിശ്വസിച്ച് സ്നാനമേൽക്കുന്ന എന്തിനാ? ദൈവരാജ്യത്ത് പോകാനാണ്. ദൈവരാജ്യത്ത് പോകാനല്ലാത്തൊരു കാര്യത്തിന് വേണ്ടി സ്നാനപ്പെടാൻ തുനിയരുത്. സ്നാനപ്പെട്ടവരും സ്നാനപ്പെടാനുള്ളവരോടും കൂടെ പറയുന്നൊരു കാര്യം, സ്നാനപ്പെടുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഒരുപാട് ഉയർച്ച ഉണ്ടാകാനോ സാമ്പത്തികമായി അനുഗ്രഹം പ്രാപിക്കാനോ നല്ല വിദ്യാഭ്യാസം ഉണ്ടാകാനോ നല്ല ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകാനോ ഒന്നുമല്ല. മനസ്സിലായോ? സ്നാനപ്പെടുന്നതിൻ്റെ ഉദ്ദേശം ഭൗതികമായി അനുഗ്രഹിക്കപ്പെടാനല്ല. സ്നാനപ്പെടുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ സ്നാനപ്പെടാവൂ. രക്ഷിക്കപ്പെടാനായിട്ട് മുൻപോട്ട് വരുന്ന വ്യക്തി അവൻ്റെ ആ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ അവന് ദൈവരാജ്യം എന്നുള്ള പരമപ്രധാനമായൊരു കാര്യം. ദൈവരാജ്യത്തിൽ പോകാൻ ഉത്സാഹമില്ല എങ്കിൽ രക്ഷിക്കപ്പെടാതിരിക്കുക, അല്ലെങ്കിൽ സ്നാനപ്പെടാതിരിക്കുക. ഈ ലോകത്തിൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കാനാണ് താല്പര്യമെങ്കിൽ രക്ഷിക്കപ്പെടാതിരിക്കുക, സ്നാനപ്പെടാതിരിക്കുക. ഇവിടെ ഒരാൾ വന്ന് യേശുവിനോട് ചോദിക്കുകയാണ്, നിത്യജീവനെ പ്രാപിക്കാൻ എന്താ ചെയ്യേണ്ടത്? അതായത് സ്വർഗത്തിൽ പോകാൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുക. നമ്മൾ ആദ്യം കണ്ടത് വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ പോവും എന്നാണ് അതിൻ്റെ അർത്ഥം. വിശ്വസിച്ചില്ലെങ്കിൽ എന്താ? നരകത്തിൽ പോവും. അപ്പോൾ ഇവിടെ കർത്താവിനോട് ചോദിക്കുകയാണ്, ദൈവരാജ്യത്ത് പോകാൻ എന്ത് ചെയ്യണം? അവിടെ കർത്താവ് പറഞ്ഞത് വിശ്വസിക്കുകയും സ്നാനം ഏൽക്കുകയും ചെയ്യാം. അപ്പോൾ ഈ വിശ്വസിക്കുക എന്ന് പറയുന്നതിൽ കുറച്ചിനെ വിശദീകരിച്ച് കർത്താവ് ഈ ഭാഗത്ത് പറയുന്നുണ്ട്. അതാണ് വായിച്ചത്. അപ്പോൾ യേശുവിൻ്റെ മറുപടി ശ്രദ്ധിക്കണം, 17-ാമത്തെ വാക്യം മുതൽ. ആ
എന്നോട് നന്മയെക്കുറിച്ച് ചോദിക്കുന്നത് എന്ത്?
ആ
നല്ലവൻ ഒരുത്തനേയുള്ളൂ.
ആ
ജീവനിൽ കടപ്പാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ കൽപ്പനകളെ പ്രമാണിക്ക എന്ന് അവനോട് പറഞ്ഞു.
ഇവിടെ നോക്കിയേ, അപ്പൊ ദൈവരാജ്യത്ത് പോകാൻ സ്നാനപ്പെട്ടത് കൊണ്ട് മാത്രം നടക്കുമോ? അല്ലെങ്കിൽ രക്ഷിക്കപ്പെട്ടത് കൊണ്ട് മാത്രം നടക്കുമോ? ഒരിക്കലുമല്ല. സ്നാനപ്പെടുന്നവൻ അനുസരിക്കേണ്ടുന്ന വചന കൽപ്പനകളുണ്ട്. അത് ഇത്തിരി പ്രയാസമുള്ള കാര്യമാണ്. എങ്ങനെയെങ്കിലും ജീവിച്ചുകൊണ്ട് നമുക്ക് സ്നാനപ്പെട്ടതിന് ശേഷം ജീവിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ സ്നാനപ്പെട്ടതിന് മുൻപേ ജീവിച്ചതുപോലെ നമുക്കതിന് ശേഷം ജീവിക്കാൻ പറ്റത്തില്ല. ഇവിടെ നോക്കിയേ, നല്ലവൻ ഒരുവേ ഉള്ളൂ, ജീവനിൽ കടപ്പാൻ ഇച്ഛിക്കുന്നു എങ്കിൽ. അപ്പോൾ ജീവനിൽ കടക്കണമെന്ന് അല്ലെങ്കിൽ ദൈവരാജ്യത്തിൽ പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ എന്തിനു ഇറങ്ങാവൂ? സ്നാനപ്പെടാനായിട്ട് തയ്യാറാകാവൂ, അല്ലെങ്കിൽ രക്ഷിക്കപ്പെടാനായിട്ട് തയ്യാറാകാവൂ. മനസ്സിലായോ? അപ്പം അതിൻ്റെ പ്രധാന ഉദ്ദേശം ഇതാണ്. ഇവിടെ നോക്കിയേ, ഇച്ഛിക്കുന്നു എങ്കിൽ, ആ വാക്ക് ശ്രദ്ധിച്ചോളണം. എന്ന് പറഞ്ഞാൽ ആഗ്രഹമുണ്ടെങ്കിൽ കൽപ്പന അനുസരിച്ചേ പറ്റത്തുള്ളൂ. ഞാനൊരു കാര്യം പറയാം, ഒരു കുറച്ച് കൽപ്പന നമ്മൾ കുറേ കാര്യങ്ങൾ അനുസരിക്കുക എന്നുള്ളതല്ല. എല്ലാ കൽപ്പനകളും അനുസരിക്കാൻ മാനസികമായി തയ്യാറാകണം. ഒരു പെൺകുട്ടി, അവൾക്കൊരു വിവാഹം ആലോചന കടന്നു വന്നു. കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ പരസ്പരം സംസാരിക്കാറുണ്ട്. ഈ സംസാരിക്കുന്നത് എന്താ? പരസ്പരമുള്ള ഇഷ്ടങ്ങൾ ശരിയാണോ എന്ന് പരിശോധിക്കുക, ചോദിക്കുക. അപ്പം ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും, എനിക്കിങ്ങനെ ഉള്ള ആളാണ് ഇഷ്ടമെന്ന് ചെറുക്കൻ ചിലവൻ പറയുമായിരിക്കും, പെൺകുട്ടി തൻ്റെ താല്പര്യങ്ങൾ പറയുമായിരിക്കും, ഇത് സംസാരിക്കുമായിരിക്കും. ഇതിൽ അവർക്ക് സമ്മതമാണെങ്കിൽ മാത്രമേ ഇഷ്ടപ്പെട്ടു എന്ന് പറയത്തുള്ളൂ, അല്ലേ? അങ്ങനെയാണല്ലോ അതിൻ്റെ രീതി. പരസ്പരം സംസാരിച്ച് ഒരുമിച്ച് പോകാൻ പറ്റും എന്ന് എന്ത് ചെയ്യാണ്? വിലയിരുത്തൽ നടത്തുകയാണ് പെണ്ണ് കാണലിലൂടെ. അല്ല ചാടിക്കയറി കല്യാണം കഴിക്കുകയല്ല. അതാണ് ശരിയായി ചെയ്യേണ്ടുന്നൊരു കാര്യം. ഇതുപോലെ ദൈവവുമായുള്ള ബന്ധത്തിൽ നമ്മൾ ദൈവവചനം അനുസരിക്കാൻ നമുക്ക് പറ്റുമോ ഇല്ലയോ എന്ന് നമ്മൾ വിലയിരുത്തേണ്ടതായിട്ടുണ്ട്.
ഇവിടെ നോക്കിയേ, കർത്താവ് പറഞ്ഞു, ജീവനിൽ കടപ്പാൻ ഇച്ഛിക്കുന്നു എങ്കിൽ കൽപ്പനകളെ പ്രമാണിക്ക എന്ന് അവനോട് പറഞ്ഞു. അപ്പൊ നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യണം? കൽപ്പന അനുസരിച്ചേ മതിയാകത്തുള്ളൂ. അല്ലാതെ വിശ്വാസം മാത്രമല്ല ആധാരം. ഞാൻ യേശുവിനെ വിശ്വസിക്കുന്നു, യേശുവിനെ വിശ്വസിക്കുന്ന മറ്റു മനുഷ്യരുമുണ്ട്, യേശു ദൈവമാണെന്ന് അംഗീകരിക്കുന്ന മറ്റ് ആൾക്കാരുമുണ്ട്. പക്ഷേ അതിനേക്കാൾ അപ്പുറമായൊരു മാനദണ്ഡമാണ് ദൈവം പ്രതീക്ഷിക്കുന്നത്. താഴേക്ക് വായിക്കുമ്പോൾ 18-ാമത്തെ വാക്യം.
ഇവ എന്ന് അവൻ ചോദിച്ചതിന് യേശു, കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, അപ്പനെയും അമ്മയെയും ബഹുമാനിക്ക, കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്ക എന്ന് തന്നെ എന്ന് പറഞ്ഞു.
ആ ആ
യൗവനക്കാരൻ അവനോട്, ഇവയൊക്കെയും ഞാൻ പ്രമാണിച്ചു പോരുന്നു, ഇനി കുറവുള്ളത് എന്ത് എന്ന് പറഞ്ഞു.
ആ ആ
യേശു അവനോട്, സൽഗുണപൂർണനാകുവാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ നീ ചെന്ന് നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്ക, എന്നാൽ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും. പിന്നെ വന്ന് എന്നെ അനുഗമിക്ക എന്ന് പറഞ്ഞു.
സ്തോത്രം. വായിച്ചല്ലോ, ഇവിടെ ശ്രദ്ധിച്ചേ. കർത്താവ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഈ യൗവനക്കാരെന്താ പറഞ്ഞേ? ഇതൊക്കെ ഞാൻ അനുസരിക്കുന്ന കാര്യമാണ്, ഞാൻ വിഗ്രഹത്തെ ആരാധിക്കുന്നില്ല, ഞാൻ അപ്പനെ അമ്മയും ബഹുമാനിക്കുന്നുണ്ട്, ഞാൻ വ്യഭിചാരം ചെയ്യുന്നില്ല, ഞാൻ കൊല ചെയ്യുന്നില്ല, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ താൻ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ യേശു പറഞ്ഞ കാര്യം അവിടെ ശ്രദ്ധിച്ചേ, നിന്റെ സ്വത്തിനെ വിറ്റ് ദരിദ്രർ കൊടുക്കുക. ഈ പറഞ്ഞതിൻ്റെ ഇതിലൊരാഴമായ അർത്ഥം കിടപ്പുണ്ട്. ഒരുപക്ഷെ നമ്മൾ ചെറിയ പ്രായം മുതൽ ദൈവത്തിൻ്റെ ചില കാര്യങ്ങൾ അനുസരിച്ച് വരുന്നവരായിരിക്കാം. പക്ഷെ രക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? അങ്ങനെ ചെറിയ പ്രായം മുതൽ അനുസരിച്ച് വരുന്ന അതേപോലെ ജീവിച്ചു പോവുകയല്ല, എൻ്റെ ഇഷ്ടങ്ങളെ ത്യജിക്കാനായിട്ട് തയ്യാറാകുന്നതാണ് രക്ഷിക്കപ്പെടുക എന്ന്. ഇവിടെ ഈ യൗവനക്കാരനെ എൻ്റെ ആ പൾസ് കർത്താവ് മനസ്സിലാക്കിയിട്ട് പറയുകയാണ്, നീ എന്ത് ചെയ്യണം? നിന്റെ സ്വത്ത് വിറ്റ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അത് ഇത്തിരി പാടുള്ള കാര്യം ആ വ്യക്തിയെ സംബന്ധിച്ച്. ഈ രക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മുടേതായ ഇഷ്ടങ്ങളെ കൊടുക്കാൻ പറ്റുന്നുണ്ടോ? നമുക്ക് ഏറ്റവും ആഗ്രഹമുള്ള കാര്യം എന്തുവാ? അത് ദൈവത്തിന് വേണ്ടി മാറ്റി വയ്ക്കാൻ പറ്റണം.
അവിടെയാ കാര്യം ഇരിക്കുന്നത്. കേവലം കൽപ്പനകൾ കുറെ അനുസരിക്കുന്നു, ഞാൻ എന്നും രാവിലെ പ്രാർത്ഥിക്കുന്നു, എല്ലാ ആഴ്ചയിലും പള്ളിയിൽ പോകുന്നു, ഇവിടം കൊണ്ട് നിൽക്കുന്നതല്ല ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഈ രക്ഷിക്കപ്പെടുക എന്നുള്ളതിൻ്റെ കാര്യം. അതിനേക്കാൾ ഉപരി എൻ്റെ ഇഷ്ടങ്ങളെ കൊടുക്കുക, എൻ്റെ ആഗ്രഹങ്ങളെ കൊടുക്കുക, എനിക്ക് വലുതാണെന്ന് ഞാൻ കാണുന്ന കാര്യങ്ങൾ. ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എൻ്റെ സമ്പത്താണെങ്കിൽ ദൈവം എന്നോട് അതാണ് ചോദിക്കുന്നത്, നീ രക്ഷിക്കപ്പെടണമെങ്കിൽ നീ നിന്റെ സമ്പത്ത് വിൽക്കണം. അത് എല്ലാവരോടുള്ള ബന്ധത്തിലല്ല, അത് വിഗ്രഹമായിരിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിലാ ദൈവം അത് ചോദിക്കുന്നത്. ചിലവർക്ക് ചില ബന്ധങ്ങളുണ്ടായിരിക്കും മാറ്റാൻ പറ്റാത്ത, അതിനെ ദൈവം ചോദിക്കുക, നീ എനിക്ക് വേണ്ടി രക്ഷിക്കപ്പെടുവാൻ നീ താല്പര്യപ്പെടുന്നു എങ്കിൽ എന്ത് ചെയ്യുക? ഇതിനെ മാറ്റിവെക്കുക. ഇത് എന്തിനു വേണ്ടിയാ? എങ്കിലേ ഇതെൻ്റെ ദൈവരാജ്യത്തിലേക്ക് വരാനായിട്ടുള്ള യോഗ്യത ഉണ്ടാകത്തുള്ളൂ. അതല്ലേ ഇവിടെ കണ്ടേ? ആ വ്യക്തിയോട് ചോദിക്കുന്നു, നീ എങ്ങനെയാ മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, അപ്പനെയും അമ്മയും ബഹുമാനിക്കുക, കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കുക എന്നിവ പറഞ്ഞു. യൗവനക്കാരൻ അവനോട്, ഇവയൊക്കെ ഞാൻ പ്രമാണിച്ചു പോരുന്നു, പിന്നെ എന്താ കുഴപ്പം എനിക്ക് ദൈവരാജ്യത്തിൽ പോകാൻ? അപ്പോഴാ പറയുന്നത് സ്വത്ത് വിൽക്കുക. അപ്പോൾ അവൻ്റെ മുമ്പിൽ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അവൻ ചെയ്യാൻ പറ്റാത്തൊരു കാര്യം എന്താണെന്നറിയാമോ? അവൻ്റെ വസ്തു വക വിൽക്കാൻ അവനൊരു തടസ്സം. ദൈവം ആഗ്രഹിക്കുന്നത് അതാണ്. ഇവിടെ നോക്കിയേ, എന്നിട്ട് പറയുന്നു, നിനക്കുള്ളത് എന്നാൽ
യൗവനക്കാരൻ വളരെ സമ്പത്തുള്ളവനാകയാൽ ഈ വചനം കേട്ടിട്ട് ദുഃഖിച്ചു പോയിക്കളഞ്ഞു.
ഈ മനുഷ്യന് ദൈവരാജ്യം കിട്ടുമോ? ഈ മനുഷ്യന് എങ്ങനെ ദൈവരാജ്യം കിട്ടാൻ പറ്റും? അവൻ എല്ലാ കൽപ്പനയും അനുസരിക്കുന്നവനാണ്. പക്ഷെ അവൻ അനുസരിക്കാത്ത ഒരു കൽപ്പനയെക്കുറിച്ച് ദൈവം അവനോട് പറഞ്ഞപ്പോൾ അതിൽ ആ വ്യക്തിക്ക് ദുഃഖമുണ്ടായി. ഈ വാക്യത്തിൻ്റെ ആരംഭം എന്താ പറഞ്ഞ്? നിത്യജീവനെ പ്രാപിക്കാൻ ഞാൻ എന്ത് നന്മ ചെയ്യണമെന്ന്.
അപ്പം കർത്താവ് പറഞ്ഞു നോക്കിയ, നിത്യജീവന്റെ അവൻ്റെ ജീവിതത്തിൽ, ആ വ്യക്തിയുടെ ജീവിതത്തിലുള്ള പ്രശ്നം എന്താ? അവന് തടസ്സമായി നിൽക്കുന്നത് എന്താ? സമ്പത്തായിരുന്നു, പണമായിരുന്നു. പക്ഷെ അവൻ എന്ത് പറ്റി? വളരെ സമ്പത്തുള്ളത് കൊണ്ട് എന്താ ചെയ്തു? ഈ വചനം കേട്ടിട്ട് ദുഃഖിച്ചു പോയി കളഞ്ഞു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ദൈവരാജ്യത്തിൻ്റെ മുമ്പിൽ തടസ്സം സമ്പത്താണെങ്കിൽ അതിനെ മാറ്റി വയ്ക്കുവാനുള്ളൊരു മനോഭാവമുള്ളവർക്ക് മാത്രമേ രക്ഷിക്കപ്പെടലിൻ്റെ അനുഭവത്തിലേക്ക് വരാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൽ സന്തോഷം അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. ഇനി മറ്റൊരു ഭാഗം കൂടെ വായിക്കാം. യാക്കോബിൻ്റെ ലേഖനം 2-ാമത്തെ അധ്യായം 14-ാമത്തെ വാക്യം.
സഹോദരന്മാരെ, ഒരുത്തൻ തനിക്ക് വിശ്വാസമുണ്ടെന്ന് പറയുകയും പ്രവൃത്തികളില്ലാതിരിക്കുകയും ചെയ്താൽ ഉപകാരമെന്ത്? ആ വിശ്വാസത്താൽ അവൻ രക്ഷ പ്രാപിക്കുമോ?
സ്തോത്രം. ഇവിടെ നോക്കിയേ, യാക്കോബ് അപ്പോസ്തലൻ പറയുന്ന കാര്യം, ഒരുത്തിന് വിശ്വാസമുണ്ട്, ഞാൻ വിശ്വാസിയാണെന്ന് പറയുന്നതിലല്ല കാര്യം, ഞാൻ രക്ഷിക്കപ്പെട്ടു എന്ന് പറയുന്നതിലല്ല കാര്യം, ഞാൻ യേശുവിനെ ആരാധിക്കുന്നതിലല്ല കാര്യം, അതിനേക്കാൾ അപ്പുറമായിട്ട് കാര്യമുണ്ട്. അത് പറയുകയല്ല, മറിച്ച് പ്രവർത്തികൾ ഇല്ലാതിരിക്കുകയും ചെയ്താൽ ഉപകാരമെന്ത്? ദൈവത്തിൻ്റെ റിക്രൂട്ട്മെൻ്റാണ് ശരിക്കും പറഞ്ഞാൽ രക്ഷിക്കപ്പെടുത്തുന്നവരെ സഭയോട് ചേർക്കുന്ന പരിപാടി, അല്ലെങ്കിൽ സ്നാനപ്പെട്ട് സഭയോട് ചേരുന്നത് ദൈവത്തിൻ്റെ ഒരു റിക്രൂട്ട്മെൻറ്റ് പദ്ധതിയാണ്. ഈ ലോകം അഴിയപ്പെടാനായിട്ട് പോവുകയാണ്. ഈ ലോകം താൽക്കാലികമാണ്. താൽക്കാലികമായി ഈ ലോകത്തിൽ നമ്മളെ താൽക്കാലികമായി മാത്രം ദൈവമാക്കി വെച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പറയുന്നു, നമ്മളിവിടെ അന്യരും പരദേശികളുമാണ്. ഇപ്പോൾ നമ്മിൽ ആരെ ദൈവം വിളിച്ചാലും പോയേ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ താൽക്കാലിക ലോകത്തിൽ നിന്ന് ദൈവരാജ്യത്തിൻ്റെ പദ്ധതികളിലേക്ക് ദൈവം ആൾക്കാരെ ചേർക്കുക എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ പദ്ധതി. അതായത് ദൈവത്തിൻ്റെ പ്രോഗ്രാം ഇതുവരെയും ആരംഭിച്ചിട്ടില്ല എന്നർത്ഥം. ദൈവത്തിൻ്റെ പദ്ധതികൾ, ദൈവത്തിൻ്റെ മനസ്സിലെ ഉദ്ദേശങ്ങൾ, അതിൻ്റെ ആരംഭം മാത്രമേ കുറിച്ചിട്ടുള്ളൂ. അതിൽ ഇനി അങ്ങോട്ട് ഒരുപാട് കാര്യങ്ങൾ ഇനി തുടർന്ന് വരാനായിട്ടുണ്ട്.
അതിൻ്റെ പണിയാണ് ഈ ഭൂമിയിൽ സഭയിൽ ദൈവം ചെയ്യുന്നത്. അതിന് യോഗ്യരായ ആൾക്കാർ വേണം. ദൈവരാജ്യത്തിൽ എന്നേക്കും വസിക്കുവാൻ യോഗ്യരായ, കാര്യങ്ങൾ ചെയ്യുവാൻ പ്രാപ്തിയുള്ള, ആത്മീക മൂല്യങ്ങളുള്ള ആൾക്കാർ വേണം. അത് ഏത് വ്യക്തിയാണെങ്കിലും ദൈവം സെലക്ട് ചെയ്യും. പക്ഷേ ദൈവത്തിൻ്റെ മാനദണ്ഡത്തിനനുസരിച്ച് സമർപ്പിക്കുന്ന വ്യക്തികൾക്കല്ലാതെ മറ്റാർക്കും അതിനവസരമില്ല എന്നുള്ളത്. ഇവിടെ നോക്കിയേ, പ്രവർത്തികളില്ലാതിരിക്കുകയും ചെയ്താൽ ആ ഉപകാരമെന്ത്? ആ വിശ്വാസത്താൽ അവൻ രക്ഷ പ്രാപിക്കുമോ? അതായത് പ്രവർത്തികളില്ലാതിരിക്കുന്നു, കർത്താവ് ഉദ്ദേശിക്കുന്ന രീതിയിലല്ല പോകുന്നതെങ്കിൽ. ഈ നേരത്തെ കണ്ട ഉദാഹരണത്തിൽ ആ യുവാവിനെ കുറിച്ച് പരിശോധിച്ചു കഴിഞ്ഞാൽ ആ യുവാവ് ബേസിക്കായിട്ട് അവൻ ഓക്കെയാണ്. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ഒരു കുഴപ്പവും പറയാനില്ല. അവൻ ആരുടെയും പണം മോഷ്ടിക്കുന്നില്ല, അവൻ അപ്പനെ അമ്മയും ബഹുമാനിക്കുന്നുണ്ട്, അവൻ എല്ലാ കാര്യവും ന്യായപ്രമാണ പ്രകാരം വിഗ്രഹത്തെ ആരാധിക്കുന്നില്ല, ദൈവവചനത്തിന് വിരുദ്ധമായി ഒരു കാര്യവും ചെയ്യുന്നില്ല. പക്ഷെ അവൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ അവൻ ആ കൽപ്പനകൾ അനുസരിക്കുമ്പോൾ തന്നെ അതിനേക്കാൾ ഉപരിയായിട്ട് സമ്പത്തിനെ വെച്ചുകൊണ്ട് ഇത് രക്ഷിക്കപ്പെടുന്നതിന് തടസ്സമാണ്. ഇവിടെ പറയുന്ന നോക്കി, ആ വിശ്വാസത്താൽ അവൻ രക്ഷ പ്രാപിക്കുമോ? പ്രവൃത്തിയിൽ വിശ്വാസത്തെ കൊണ്ടുവരാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് രക്ഷ പ്രാപിപ്പാൻ കഴിയത്തില്ല. ഒരു വാക്യം കൂടെ വായിക്കാം. മത്തായി സുവിശേഷം 13-ാമത്തെ അധ്യായം 44-ാം വാക്യം.
സ്വർഗ്ഗരാജ്യം വയലിൽ ഒളിച്ചുവെച്ച നിധിയോട് സാദൃശ്യം. അത് ഒരു മനുഷ്യൻ കണ്ടു മറച്ചിട്ട് തന്റെ സന്തോഷത്താൽ ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റ് ആ വയൽ വാങ്ങി.
മതി. ദൈവരാജ്യം എന്താ? വയലിൽ ഒളിപ്പിച്ച നിധിയോട് സദൃശ്യം. ഒരു നിധി വയലിൽ ഒരുത്തൻ കണ്ടു, നിധി കണ്ടു. അവൻ നിധിയെ വെച്ച് താരതമ്യപ്പെടുത്തുമ്പോൾ ഏറ്റവും വലിയ ഒരു കാര്യം എന്താണെന്നറിയാമോ? അവൻ്റെ സമ്പത്തിനേക്കാൾ ഉപരി, അവന് കിട്ടുന്ന ലോകത്തിൽ കിട്ടുന്ന അംഗീകാരത്തെക്കാൾ ഉപരി ഏറ്റവും വലുതാണ് ഈ നിധി എന്നവൻ മനസ്സിലാക്കി. അവൻ കാര്യം തിരിച്ചറിഞ്ഞു. നമ്മുടെ മുമ്പിലും ഏറ്റവും വലിയ നിധി ദൈവരാജ്യമാണ്. അതിനുവേണ്ടി നമ്മൾ എന്ത് തന്നെ ത്യജിക്കേണ്ടി വന്നിരുന്നാലും അതൊരിക്കലും നഷ്ടമായി പോവുകയല്ല. അത് ഈ ഭൂമിയിൽ ചിലപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനം കണ്ടു എന്ന് വരത്തില്ല. പക്ഷെ ദൈവരാജ്യത്തിൽ പോകുമ്പോൾ നമ്മൾ അതിശയപ്പെടുവാനിടയായിത്തീരും. ആമേൻ. ലോകപ്രകാരം ശരിക്കും നമുക്ക് വലിയ അംഗീകാരം കിട്ടിക്കൊള്ളണമെന്നില്ല. ഞാനൊരു ഉദാഹരണം പറയാം. നിങ്ങളിൽ ആരെങ്കിലും യൗവനപ്രായത്തിൽ യേശു മാത്രമാണ് ദൈവമെന്ന് വിശ്വസിക്കുകയും ആ രീതിയിൽ ജീവിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടേതായ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. സമൂഹത്തിൽ നിന്ന് പ്രശ്നങ്ങളുണ്ടാകും. നമ്മൾ പ്രതീക്ഷിക്കാത്ത പ്രതികൂലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. അവിടെയും വിശ്വസ്തതയോടെ നിൽപ്പാൻ നമുക്ക് കഴിഞ്ഞാൽ അതിൻ്റെ നന്മ ദൈവരാജ്യത്തിലാണ് നമ്മൾ പ്രാപിക്കുന്നത്. ഇവിടെ ഈ മനുഷ്യനെ കുറിച്ച് പരിശോധിക്കുമ്പോൾ ഇവൻ എന്ത് ചെയ്യുന്നു? അവൻ ആ നിധി കണ്ടു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? അത് മറച്ചിട്ടു. എന്നിട്ട് പറഞ്ഞു, തൻ്റെ സന്തോഷത്താൽ ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റ് ആ വയൽ വാങ്ങി. അപ്പോൾ വില കൊടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് രക്ഷിക്കപ്പെടലിൻ്റെ കാര്യത്തിൽ. അത് ചെറിയ കാര്യമല്ല. തനിക്കുള്ളതൊക്കെയും വിൽക്കേണ്ടി വന്നു. അപ്പോൾ തനിക്കൊന്നുമില്ലേ? ഇല്ല, ഒന്നുമില്ല. തനിക്ക് നേട്ടങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഒരിക്കലുമില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരുത്തന് നല്ലൊരു വീടുണ്ടായിരുന്നു, നല്ല സൗകര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആ വയലിന് കൊടുക്കേണ്ടുന്നത് തൻ്റെ എല്ലാ സ്വത്തിനെയും വിൽക്കേണ്ടുന്ന മൂല്യമാണ് ആ വ്യക്തി ചോദിക്കുന്നതെങ്കിൽ അത് വിറ്റേ മതിയാകത്തുള്ളൂ. ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നതും ഇതുപോലെയുള്ള ഒരു ജീവിതത്തെയാണ്. അതിന് നമ്മൾ തയ്യാറാകുന്നുവെങ്കിൽ നിശ്ചയമായും ദൈവത്തിൻ്റെ മഹത്വം നമ്മൾ അനുഭവിച്ചറിയും. നമ്മുടെ മനസ്സ് സന്തോഷിക്കും. ലോകത്തിൽ നിന്ന് എവിടെ നിന്നും കിട്ടാത്ത സന്തോഷം അനുഭവിപ്പാനിടയായിത്തീരും. കർത്താവ് നമ്മെ നടത്തുവാനിടയായിത്തീരും. ആമേൻ. ഞാൻ പറഞ്ഞത് എത്ര പേർക്ക് മനസ്സിലായി എന്നറിയില്ല. ഇത് വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു വചനമാണ്. നമ്മൾ തീരുമാനമെടുക്കുമ്പോൾ നമ്മൾ മനുഷ്യരെയല്ല ദൈവത്തെയാണ് പ്രസാദിപ്പിക്കേണ്ടതെന്നുള്ള ഉറച്ച തീരുമാനത്തിൽ ജീവിപ്പാനിടയായി. അങ്ങനെയെങ്കിൽ നമ്മുടെ മനസ്സ് എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കും.
കർത്താവ് നമ്മെ ഓർത്ത് ചിരിക്കും. നമ്മുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ കർത്താവ് നമ്മോട് കൂടെ ഇരിക്കും. ലോകം തള്ളിയാലും ദൈവം നമ്മെ കൈവിടത്തില്ല. അതൊരു രക്ഷിക്കപ്പെട്ട ദൈവ പൈതലിൻ്റെ മാത്രം പ്രത്യേകതയാണ്. അത് ലോകത്തിൽ എന്ത് തന്നെ അവന് കൊടുത്താലും കിട്ടാത്ത സന്തോഷമാണ് രക്ഷിക്കപ്പെടുന്നവൻ്റെ ജീവിതത്തിൽ ദൈവം അവന് വ്യക്തിപരമായി കൊടുക്കുന്ന അനുഗ്രഹങ്ങൾ. ആമേൻ. ഇനിയൊരവസരമുണ്ടായാൽ തുടർന്നുള്ള ഭാഗം ചിന്തിക്കാം. ഈ വചനങ്ങളാ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും കണ്ണുകളെ അടയ്ക്കാം. കേൾക്കപ്പെട്ട ഈ വചനത്തിന് മുമ്പാകെ സമർപ്പിക്കാം.